ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണു സുധിയുടെ തലയിൽ ഭയങ്കരമായിട്ടുള്ള പേനാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പേൻ ഉതിർന്നുതിർന്ന് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പേനുകൾ ഇങ്ങനെ ശരീരത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. രേണു സുധി എപ്പോഴും തല ചൊറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മഹതികൾ ബിഗ് ബോസ് എന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ കൂറകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മുഖത്ത് മാത്രമാണ് വൃത്തി, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും അഞ്ചിന്റെ വൃത്തി ഇവർക്കൊന്നുമില്ല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ജിസേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതായത് ഈ കഴുത്തിൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതൊക്കെ ഇവന്മാർ നല്ല രീതിയിൽ നക്കി തിന്നിട്ടുമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൂണോണ്ട് കോരിയിട്ട് ടേസ്റ്റ് നോക്കുന്ന പരിപാടി, പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ തുപ്പിയിടുന്ന പരിപാടി, പിന്നെ ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഖം തുടച്ചതും ബാക്കി എല്ലാ സ്ഥലത്തും തുടച്ച വേസ്റ്റുകൾ അവിടെ ചാടിയിട്ട് പോകുന്നവരാണ് വൃത്തിയെ പറ്റി പറയുന്നത്. ഭയങ്കര വൃത്തിയാണ് ഇവർക്ക്. അതായത് അവിടെയും ഇവിടെയും വലിച്ച് ചാടുന്ന ഈ ടോയ്ലറ്റ് പേപ്പർ പോലും മര്യാദയ്ക്ക് പിന്നെ എന്താ പറയുക ഈ വേസ്റ്റ് ബിന്നിലിടാതെ അവിടെ വെളിയിൽ വലിച്ചെറിയുന്ന ഇവറ്റകളാണ് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വൃത്തിയാണ്, ഇവിടെ ഒരു വൃത്തിയും ഇല്ലാത്തത് രേണു സുധിയെ മാത്രമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, രേണു സുധിക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ടാകാം, അതായത് അവർക്ക് ഒരുപാട് കുറ്റങ്ങൾ ഉണ്ടാകാം, അവർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് വന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ബിഗ് ബോസിൽ എത്തിയതും. അല്ലാതെ ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ അവർ ബിഗ് ബോസിലൊന്നും എത്താൻ പോകുന്നില്ല. അവരെവിടെയെങ്കിലും ഏതെങ്കിലും ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ടാകും. പക്ഷെ അവരെത്താനുള്ള കാരണം എന്താണ്? അവരുടെ കുറച്ച് ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ വൈറലായി. അതെന്ന് പറഞ്ഞാൽ എതിർക്കാൻ കുറേ ആൾക്കാരുണ്ടായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പി ആർ വർക്കുകളെ വെച്ചിട്ട് ഇതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് രേണു സുധിക്ക് കൃത്യമായിട്ട് ഗൈഡ് കൊടു ഗൈഡൻസ് കൊടുക്കാൻ ആളുണ്ടായി. ഇവരൊക്കെയുള്ള പരിപാടിയാണിത്. അതായത് ഇവരൊക്കെ പറഞ്ഞു, രേണു സുധി ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിനക്കും ബിഗ് ബോസിൽ പോകാം, നീ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിനക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് രണ്ട് റീല് ചെയ്യാം. പക്ഷേ രേണു സുധിക്കറിയാം ഇതുപോലെ പോയിട്ട് ഒരു കാര്യവുമില്ല, എന്തെങ്കിലും മാസം ഇവിടെ കാണിക്കണം. അതിനു വേണ്ടിയിട്ട് രേണു സുധി പരമാവധി താഴ്ന്നു കൊടുത്തു, പരമാവധി ഇതാക്കി കൊടുത്തു. ഞാൻ ഏത് തലം വരെയും പോകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും കണ്ടന്റാക്കി വിട്ടു. അത് ഏറ്റെടുത്ത് കുറേ എണ്ണം ഇവിടുന്ന് രേണു സുധിയെ വാരി ഒട്ടിച്ചു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് ഗുണമായി വരികയാണ് ചെയ്തത്. അവർക്ക് ബിഗ് ബോസ് പോലെയുള്ള ഒരു വലിയ ഷോയിൽ, അതായത് നിരവധി പേര് ആഗ്രഹിക്കുന്ന, ഒരുപക്ഷെ ലക്ഷ്മി നക്ഷത്ര പോലും ആഗ്രഹിക്കുന്ന ഒരു ഒരു വലിയൊരു ഇതിൽ പ്ലാറ്റ്ഫോമിലേക്കാണ് ഈ നമ്മുടെ രേണു സുധി വന്നിരിക്കുന്നത്. അവർക്ക് പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കുണ്ടിയിലും മൈലാഞ്ചി വരെ ഇട്ടിട്ട് കാത്തിരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തുണിയഴിച്ചാടിയിട്ട് നിന്ന ആൾക്കാരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ വന്ന് തമ്പടിച്ചിട്ട് എല്ലാ ദിവസവും ഇന്റർവ്യൂ കൊടുത്ത ആൾക്കാരുണ്ട്. അലൻ ജോസ് പെരേരയെ പോലെ നാട് നിറയെ നടന്ന് കള്ളത്തരങ്ങളും അതും ഇതും ഒക്കെ കാണിച്ച ആൾക്കാരുണ്ട്. അവർക്കാർക്കും കിട്ടാത്തൊരു ഭാഗ്യം തന്നെയാണ് രേണു സുധി എന്ന് പറയുന്ന ഈ രേണുവിന് കിട്ടിയിരിക്കുന്നത്, രേഷ്മ തങ്കച്ചന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള കണ്ടന്റുകളാണ്. അവരുടെ കയ്യിലും ഒരുപാട് പോരായ്മകൾ വന്നിട്ടുണ്ട്. അവരെ സഹായിച്ചവരെ അവർ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും ഒരു സഹായം നമുക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അവരെ തള്ളിക്കളയരുത്. കാരണം അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ എനിക്കിത് തന്നിട്ടില്ല, ഇത് കിട്ടിയിട്ടില്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അതുപോലും രേഷ്മ തങ്കച്ചൻ ഒരു കണ്ടന്റ് ആക്കിയെടുത്തു. അങ്ങനെ അവരെയൊക്കെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. എന്നാലും പറയുകയാണ് ഇത് കുറച്ച് കൂടിപ്പോയി. അതായത് അവിടെയുള്ള കെട്ടിലമ്മമാരുടെ എല്ലാവരുടെയും വിചാരം അവർ ഭയങ്കര വൃത്തിക്കാരാണ്, ആകെ വൃത്തിയില്ലാത്തത് രേഷ്മക്ക് ഈ നമ്മുടെ രേണു സുധിക്ക് മാത്രമാണ്, ബാക്കി എല്ലാവരും ഭയങ്കര വൃത്തിയാണ്, ഭയങ്കര ക്ലിയറാണ്. അവറ്റകൾക്ക് എന്ത് വൃത്തിയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തല തല പോലും കുളിക്കാത്ത ടീമുകളാണ്. അവരുടെയൊക്കെ തലയിൽ എത്രമാത്രം പേനുണ്ടാവും എന്ന് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ ഈ രേണു സുധി മാത്രമല്ല അവിടെ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ തല ചൊറിയുന്നത് നമ്മൾ കാണുന്നത് തന്നെയാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളും പിടിച്ച് ഇന്നലെ ഇപ്പൊ സരിക കലാപവും ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, സരികയുടെ തലയിലും നല്ല രീതിയിലുണ്ട്. അത് ആക്ട് ചെയ്യലല്ല, അത് ഒറിജിനലായിട്ട് മാന്തുകയാണ്. അപ്പം ഞാനിത് രേണുവിനെ ഈ പിന്നെ ആക്ട് ചെയ്ത് കാണിക്കുകയാണെന്നാണ് പറയുന്നത്. അവർ ഒറിജിനലായിട്ട് അവരുടെ തല ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഞാൻ ഇത് ഞാൻ ഇത് രേഷ്മ, അതായത് നമ്മുടെ എന്താ പറയേണ്ടത്, renu sudhi ആക്ട് ചെയ്തതല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ ഇങ്ങനെ പേനൊന്നുമില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷെ അതാണോ ശരി? ഒരിക്കലുമല്ല. അവിടെ അനുമോളായി കഴിഞ്ഞാലും അതുപോലെ തന്നെ മറ്റുള്ള പലരായി കഴിഞ്ഞാലും അവിടെ അഞ്ചിൻ്റെ വൃത്തിയില്ല. എന്നിട്ടാണ് ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പേൻ ചൊറിഞ്ഞു, പേൻ വീഴുന്നു, അതുപോലെ തന്നെ ഇപ്പം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു സ്ത്രീയെ പച്ചക്ക് പറയുന്നത്. അല്ല, ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് തന്നെയാണിത്. ബിഗ് ബോസ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്, ഒരു വലിയ ടാസ്ക് തന്നെയാണ് കൊടുത്തത്. ബിഗ് ബോസിനറിയാം ഇവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മഹാനടിയായ രേണു സുധിയെ മാത്രമാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുക എന്ന് ബിഗ് ബോസിനും ശരിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു കണ്ടന്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് അവരൊരു ഇപ്പം എന്താ പറയുക, വിധവയാണ് അല്ലെങ്കിൽ അവർ അരിവണിക്കാൻ വേണ്ടി വന്നതെന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കൂടെയാണ്. അതായത് അവർ തല ചൊറിയുന്നത് പോലെ അവിടെ പല ആൾക്കാരും തല ചൊറിയാറുണ്ട്. ചപ്പാത്തി പോലും കൈ കൈയിൻ്റെ ഇവിടെ കക്ഷത്തിലിട്ടുണ്ടാക്കിയിട്ട് കൂടി അവന്മാർ ആ ചപ്പാത്തി ഞണ്ണിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ബിഗ് ബോസ് ഒന്നും ഇവിടുത്തെ കാണിക്കുന്നില്ല? എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നില്ല? അതൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അതായത് ഇവിടെ ഭയങ്കര വൃത്തിയില്ലാത്തതാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അവിടെ വെച്ചിട്ടാണോ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കാലോ. അതെന്തുകൊണ്ട് ചോദിച്ചില്ല? അതൊക്കെ ഒരു എന്താ പറയുക, ലാലേട്ടൻ്റെ ഒരു ഇരട്ടത്താപ്പ് എന്നേ ഞാൻ പറയുള്ളൂ. അതായത് renu sudhi എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം, അതാകുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു കണ്ടന്റ് ആകും എന്നൊക്കെ വിചാരിച്ച് രേണു സുധിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവര് അത്ര എത്തിയില്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും അറിയാനൊക്കെ ഇവർക്കൊക്കെ കഴിവുകളുണ്ട്. കാരണം ഇവരൊക്കെ ആ ഫീൽഡിലാണ്. പക്ഷെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധിക്ക് ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ ഒന്നും ഇതറിയില്ല. അതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു കാര്യത്തിൽ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിക്ക് കൂടെ തന്നെയാണ്. കാരണം ഇത്രത്തോളം അവ അപ എന്നാ അപ അപഹേളിക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുണ്ട്, അവരുടെയൊക്കെ തലയിൽ പേനുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു മുടിയൊക്കെ കിട്ടാറുണ്ട്, അതൊക്കെ നമ്മളെടുത്ത് കളഞ്ഞിട്ട് കഴിക്കാറുമുണ്ട്. അതൊന്നൊരു വലിയൊരു തെറ്റൊന്നുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു മുടി കിട്ടി എന്ന് കരുതിയിട്ട് അവിടെ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അതുപോലെ ഒരു പേൻ ഉതിർന്നു വീണു എന്ന് പറയുന്നതൊക്കെ വലിയ കള്ളത്തരം തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അവിടെയുള്ള എല്ലാവർക്കും അറിയാം രേണു സുധിയെ എങ്ങനെയെങ്കിലും ഒന്ന് അവഹേളിക്കണം എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു വലിയ വിദ്വാൻ ഇവിടെ സെപ്റ്റിക് ടാങ്ക് എന്ന് പോലും വിളിച്ചത്, നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് എന്തു പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല. അതായത് അവരൊരു കൂതറിയല്ലേ, അവരങ്ങനെ വരുന്നതല്ലേ, അവർ വലിയൊരു ടീമൊന്നും അല്ലല്ലോ. ഏതോ ഒരുത്തൻ്റെ, അത് ഏതോ ഒരു മിമിക്രിക്കാരൻ്റെ ഭാര്യയായിട്ട് ഇപ്പൊ എന്തൊക്കെ കളിയും ഗോഷ്ടിയും കാണിച്ചിട്ടാണ് ഇവിടെ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ള എല്ലാവരുടെയും മൂഢമായ ധാരണയാണിത് എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്കെതിരെ എല്ലാവരും അവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ആ ഒരു കളിയാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും നമ്മുടെ renu sudhi പിന്നെ ഒഴിവാകും, അവിടെ നിന്നും പുറത്തു വരും, പുറത്തു പോകണം എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് നല്ല രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതായത് എനിക്ക് പുറത്തു പോയേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ ബിഗ് ബോസിന്റെ ഗെയിമാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ renu sudhi ആ ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാരെങ്കിലും മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ച് നാളും കൂടി ചേച്ചി അവിടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.